ഹായ്, എല്ലാവർക്കും നമസ്കാരം. Sree Marryയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ആദ്യത്തെ നമ്പർ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തൊമ്പത്, വിശ്വകർമ്മ യുവതി, വയസ്സ് ഇരുപത്തഞ്ച്, നക്ഷത്രം ചിത്ര, ഉയരം അഞ്ച് പോയിൻറ്റ് മൂന്ന്, വെളുത്ത നിറം, മീഡിയം വണ്ണം, വിദ്യാഭ്യാസം പ്ലസ് ടു, ജോലി സിവിൽ ഓഫീസിലെ സ്റ്റാഫാണ്, സ്ഥലം മലപ്പുറം. വരന് പറയുന്ന ഡിമാൻഡ് മുപ്പത് വയസ്സ് വരെ മതി, സ്വന്തം ജാതി, മലപ്പുറം മാത്രം നോക്കുന്നു, സഹോദരൻ രണ്ട്, വരന് സ്ഥിര വരുമാനമുള്ള ജോലി. ഇത്രയുമാണ് അവരുടെ ഡീറ്റെയിൽസ്. അപ്പോൾ താല്പര്യമുള്ളവർ എന്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വാട്സപ്പ് നമ്പറിൽ നേരിട്ട് വന്ന് കോൺടാക്റ്റ് ചെയ്യുന്നവർക്ക് നമ്പർ കിട്ടുന്നതല്ല, നേരെ ഗൂഗിൾ ഫോമിൽ പോയി ഫോം എല്ലാം ഫില്ല് ചെയ്ത് വന്നവർക്ക് മാത്രമാണ് ഡീറ്റെയിൽസ് തരുന്നത്. അടുത്ത നമ്പർ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്, വിശ്വകർമ്മ യുവതി, വയസ്സ് ഇരുപത്തഞ്ച്, ഉയരം അഞ്ച്, നക്ഷത്രം തൃക്കേട്ട, ചെറിയ ദോഷം, വിദ്യാഭ്യാസം പ്ലസ് ടു, ഫാഷൻ ഡിസൈനിങ്, സ്ഥലം മലപ്പുറം. വരന് പറയുന്ന ഡിമാൻഡ് മുപ്പത് വയസ്സ് വരെ മതി. മലപ്പുറവും മലപ്പുറത്തിനോട് ചേർന്ന് കിടക്കുന്ന കോഴിക്കോട്, തൃശ്ശൂർ ഭാഗങ്ങൾ നോക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. വിശ്വകർമ്മയിൽ ഓൾ ജാതി നോക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. സ്ഥിര വരുമാനം. ഇത്രയുമാണ് ഇവരുടെ ഡീറ്റെയിൽസ്. സ്ഥിര വരുമാനമുള്ള ജോലി വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. താല്പര്യമുള്ളവർ എന്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത നമ്പർ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തൊന്ന്, നായർ യുവതി, വയസ്സ് മുപ്പത്തിരണ്ട്, ഉത്രട്ടാതി നക്ഷത്രം, വിദ്യാഭ്യാസം പ്ലസ് ടു, സ്ഥലം പാലക്കാട് മണ്ണാർക്കാട് ഭാഗം. ഇവർ പാലക്കാട് മൺ മണ്ണാർക്കാട് ഭാഗം മാത്രമേ നോക്കുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. വരന് മുപ്പത്താറ് വയസ്സ് വരെ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. വിദേശം ബിസിനസ് താല്പര്യം, സ്വന്തം ജാതി, ഉയരം അഞ്ച് പോയിൻറ്റ് ഒന്ന്, മീഡിയം വണ്ണം, വെളുത്ത നിറം. ഇത്രയുമാണ് ഇവരുടെ ഡീറ്റെയിൽസ്. അപ്പോൾ താല്പര്യമുള്ളവർ എന്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇന്നത്തെ ഈ ഡീറ്റെയിൽസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നവരെ നന്ദി, നമസ്കാരം.